100% ഗുണനിലവാരമുള്ള ചെടികൾക്കായി അയാൻ നഴ്സറി, ഉപ്പുവള്ളി. വിശ്വസ്തത, അതാണ് ഞങ്ങളുടെ മുഖമുദ്ര. അയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കാളികാവ് ' ചെങ്കോട് ദേശവിശേഷങ്ങൾ പുസ്തകം പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ചടങ്ങ് ഉദ്ഘാടനം നിർവഹിച്ചു.
കാരണം നമുക്കറിയാം, നമ്മുടെ ചെങ്കോട് പ്രദേശം എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. മലയോര മേഖലയായ ഈ പ്രദേശത്ത് എല്ലാവർക്കും അറിയുന്നത് പോലെ തന്നെ കാടും കാട്ടരുവികളും അതുപോലെ തന്നെ സ്കൂള്, മദ്രസ, പഞ്ചായത്ത് ഓഫീസ്, വില്ലേജ് ഓഫീസ്, അതുപോലെ തന്നെ ആശുപത്രി, എല്ലാ സാധനങ്ങളും സമ്പ്രദായങ്ങളുമുള്ള ഒരു പ്രദേശം തന്നെയാണ്. അപ്പൊ ഇതിന്റെയൊക്കെ പൂർണ്ണമായ ഒരു വിശേഷമാണ് ഇന്നിവിടെ നമ്മൾ ഈ സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കാൻ പോകുന്നത്. വളരെ അഭിമാനമാണ്. നമ്മുടെ ഈ പ്രദേശത്തിന്റെ ഒരു കാതലായ ഒരു പുസ്തകം തയ്യാറാക്കിയെടുത്തു എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം. കാരണം നമുക്കറിയാം, ഇന്ന് വായനയൊക്കെ വളരെ അന്യം നിന്ന് പോകുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. കാരണം ഇന്നിപ്പോ മൊബൈൽ ഫോണിന്റെയൊക്കെ ഉപയോഗങ്ങൾ കൊണ്ട് എല്ലാ കാര്യങ്ങളും പ്രായഭേദമന്യേ എല്ലാ ആളുകളും മൊബൈൽ ഫോൺ.
കാളികാവ് അങ്ങാടികളോട് ചേർന്ന് കിടക്കുന്ന, വളരെ വേഗം വികസന കുതിപ്പ് നടത്തുന്ന ഒരു പ്രദേശമാണ് ചെങ്കോട്. ചെങ്കോടിന്റെ എല്ലാ മേഖലകളെയും സ്പർശിച്ചുകൊണ്ടുള്ള ഒരു ചെറിയ പുസ്തകമാണ് പ്രദേശത്തുകാരുടെ തന്നെ കൂട്ടായ്മ തയ്യാറാക്കിയത്. ചരിത്രാന്വേഷികളായ വിദ്യാർത്ഥികൾക്ക് പുസ്തകം ഒരു വഴികാട്ടിയാണ്. സാഹിത്യകാരൻ രാജൻ കരുവാരകുണ്ട് ചെങ്കോടിലെ കാരണവരായ സി അലവിക്കുട്ടിക്ക് നൽകിയാണ് പുസ്തകം പ്രകാശനം നിർവഹിച്ചത്. ലളിതമായി നടന്ന പുസ്തക പ്രകാശന ചടങ്ങിൽ കെ അത്തീഫ് അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർമാരായ രമാരാജൻ, കവിത സാജു എന്നിവരും advocate T P boss, E P Azeez, P Zakir Hussain, C P Ummer, O P Nawaf തുടങ്ങിയവരും പ്രസംഗിച്ചു. ഒ ഇമ്പിച്ചിക്കോയ സ്വാഗതവും എൻ കരീം നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.